തിളക്കണ അരിയിലേക്ക് റസ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കണമെന്ന് നോക്കാം. 250 ഗ്രാം അരി എടുത്തിട്ടുണ്ടല്ലോ, ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 1 മണിക്കൂർ കുതിരാൻ വയ്ക്കണം കേട്ടോ. ചട്ടി എടുത്ത് വെച്ചിട്ട് ഈ ചട്ടിയിലേക്ക് നമ്മൾ കുതിർത്തി വെച്ച അരി മാത്രം ഇതുപോലെ എടുത്തിട്ട് സംഗതി മൊത്തത്തിലോട്ട് കൊടുക്കാം. 10 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. റൈസ് നമ്മുടെ ചട്ടിക്ക് എടുത്ത് ഈ ഒരു സംഭവം ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഒരു 80% കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പകുതി റൈസ് ചട്ടിയിലെ, പകുതി റൈസ് ജാറിൽ. 12 പീസ് റസ്ക് ആണ്. നമ്മുടെ റസ്ക് ഇടില്ല, റസ്ക് നമ്മുടെ ജാറിലേക്ക് ഇതുപോലെ കുത്തി മറിച്ച് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ മിൽക്കിന്റെ പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ 3 പീസ് ഏലക്കയുടെ അതും കൂടി ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളം അളന്ന് മുറിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ അടിച്ച് കലക്കി പമ്പരം കറക്കിയിട്ട് വിട്ടോ. ചട്ടി കിട്ടുന്ന റൈസിലെ ആ റൈസിലേക്ക് നമ്മൾ 2 ലിറ്റർ പാല് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ഈ പാലും റൈസും ഉണ്ടല്ലോ നന്നായിട്ട് അങ്ങോട്ട് വേവിക്കാന്ന് പറഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. തിളച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ ചട്ടി എടുത്ത് മാറ്റി വെക്കുക. പാൻ വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെടുത്ത് വെച്ചേക്കുന്നത് 1.5 കപ്പ് പഞ്ചസാരയാണ്. കുറച്ച് മാത്രം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. നേരത്തെ തിളപ്പിച്ച് വെച്ച ആ പാലിന്റെ മിക്സിലെ വീണ്ടും അടുപ്പത്തേക്ക് ഇട്ട് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച കാരമലൈസ്ഡ് ഇല്ല ഇതുപോലെ അങ്ങോട്ട് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടാണ് ഇളക്കി മറിച്ചിട്ടില്ല, ബാക്കിയുള്ള പഞ്ചസാരയും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ച ആ ഒരു മിക്സിലെ ആ ഒരു സംഭവം ഇതുപോലെ അങ്ങോട്ട് മൊത്തത്തിൽ കമത്തി കൊടുക്കാം. ഇളക്കി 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 ഒന്നാണ് കുറുക്കി എടുത്തതിനിട്ടില്ല. ഇതൊന്ന് ചൂടാറിയിട്ടില്ല, നമുക്ക് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു 6-7 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജ് കയറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഒരു 6-7 മണിക്കൂർ ഫ്രിഡ്ജ് കയറ്റി വെച്ച സംഗതി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്പൂണും വെച്ച് ഇതുപോലെ വാരിക്കോരി കഴിക്കാൻ നേരത്ത് നമുക്ക് പറയാനുള്ളുണ്ടല്ലോ, സംഗതി അടിപൊളിയാണ് കേട്ടോ.